Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മൾ കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറ, കഞ്ഞിപ്പുര വട്ടപ്പാറ കഴിഞ്ഞ് ഇവിടെ നിന്നാണ് നമ്മുടെ ഒണിയൽ പാലം മുതൽ വട്ടപ്പാറ വരെ വരുന്ന വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗം. അപ്പോൾ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ ഇവിടുന്ന് ഈ ഭാഗത്തായിരുന്നു പാലത്തിൻ്റെ പീർ ക്യാപ്പിൻ്റെ ഗർഡറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിൽ. ഇന്ന് അതിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് മെയിൻസിലെ വാർപ്പെടുന്ന അവസാന മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് സൂം ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ നിങ്ങളുള്ള ഫസ്റ്റ് രണ്ട് പീർ ക്യാപ്പിൻ്റെ മുകളിൽ വരെ പാലത്തിൻ്റെ അവസാന മെയിൻ സ്ലാബിൻ്റെ വർക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള concrete work ഇതിൻ്റെ മുകൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിട്ട് കാട്ടുപ്പരുത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് പാലത്തിൻ്റെ അവസാന ഭാഗമായ കാട്ടുപ്പരുത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറി ഇവിടം വരെ ഇപ്പോൾ വാഹനം ഓടിച്ച് എത്താൻ കഴിയും. അതിന് ലാസ്റ്റ് ഭാഗം വരെ ഞാൻ ആ ഏരിയയിലെത്തിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടൊക്കെ ഈ കാണുന്ന രണ്ട് പില്ലറും പിയർ ക്യാപ്പിൻ്റെ വർക്കുകളും ഗർഡറുകളും ലോഞ്ചിങ് കഴിഞ്ഞ് ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇനി ടച്ചാകാനുള്ള വർക്കുകൾ മാത്രമാണ് വട്ടപ്പാറ പാലത്തിൻ്റെ തുടക്ക ഈ ഭാഗത്ത് ഇനിയുള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ അടുത്ത ഘട്ടത്തിൽ ഒരു പക്ഷേ നമ്മളിവിടെ എത്തുമ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇതുവഴി കടന്ന് കാട്ടുപ്പരുത്തി ഓണിയൽ പാലം വരെ ബൈക്ക് ഓടിച്ച് നമുക്ക് വീഡിയോ അവിടെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് അടുത്തൊരു ഘട്ടത്തിൽ എത്താനുള്ള സാധ്യതകൾ കണ്ട് അത്രയും വേഗതയിലാണ് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് നോക്കി നിങ്ങൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു കാഴ്ച, എത്രയോ ഹൈറ്റിൽ എത്രയോ ദൂരം, ഏകദേശം 2 കിലോമീറ്റർ 100 മീറ്ററും ദൂരപരിധിയിലാണ് നമ്മൾ ഈ പാലം കടന്നു പോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും ഒരു വലിയ പാലത്തിൻ്റെ അവസാന വർക്കിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ഈ പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് തുടക്കം മുതൽ ഓണിയൽ പാലം വരെയുള്ള എല്ലാ മുക്ക് മൂലയിലും നമ്മൾ കവർ ചെയ്ത് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോയ്ക്ക് ലെങ്ത്ത് കുറച്ച് കൂടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ കടന്ന് നമുക്ക് പോയിട്ട് കാവുംപുറം കാട്ടുപ്പരുത്തി അവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ കയറണം. ഇവിടെ ഒരു തിരിച്ച് ഓണിയൽ പാലം ിന്റെ അടിഭാഗവും മുകൾഭാഗമൊക്കെ നിങ്ങളെ കാണിച്ച് വളാഞ്ചേരി ടൗണിലാണ് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് താഴ്ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഇതിന് നേരെ റൈറ്റ് സൈഡിലാണ് ആ ഉയർന്ന കുന്നിൻ മുകളിലെ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റുന്നൊരു വീഡിയോ നമ്മൾ മുന്നേ കാണിച്ചിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഏകദേശം പൊട്ടിച്ച് ഇനി കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ അവിടെ ക്രെയിന് കാണാം, രണ്ട് ക്രെയിൻ. ഇത് ഗർഡർ ലോഞ്ചിങ്ങിന് വേണ്ടി പാലത്തിൻ്റെ അവസാനത്തെ ഗർഡറൊക്കെ വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയതാണ്. അപ്പോൾ പാറ പൊട്ടിച്ച ഏരിയകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരു അപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇവിടുന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് നല്ല ഉയരത്തിലായിരുന്നു. നമ്മൾ ഇതിൻ്റെ തുടക്ക സമയത്തൊക്കെ ഒരുപാട് പ്രാവശ്യം ഈ ഭാഗത്തെ വീട് ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പം ഇനി കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണെന്ന് ലെവലാക്കാൻ, സ്ട്രൈറ്റ് ആക്കാനുള്ളത്. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ കണ്ട ആ ഏരിയ വരെ ഒന്ന് കവർ ചെയ്ത് ഇവിടെയൊക്കെ ക്ലിയർ ആവട്ടോ. അങ്ങനെ പാലത്തിൻ്റെ അടിഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അടിയിൽ നിന്നും നീളത്തിൽ പാലത്തിൻ്റെ ആ ഏരിയക്കൊന്ന് വീടെടുത്തതിന് ശേഷം നമ്മളിത് താഴ്ഭാഗത്തേക്ക് പോകാം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ വളാഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്നത് ഈ പാലത്തിൻ്റെ അടിയിലൂടെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഒരു ഭാഗം വരെയായിരുന്നു പാലത്തിൻ്റെ പില്ലറിൽ ഗർഡർ ലോഞ്ചിങ് ആയിട്ടുള്ളത്. ഇപ്പോൾ കംപ്ലീറ്റ് ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞു. മെയിൻ സ്ലാബിൻ്റെ വാർപ്പിൻ്റെ അവസാന പണികളാണ് നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കണ്ടത്. അതോടെ അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ആ ഉയരത്തിൽ നമ്മൾ നിന്ന ആ ഒരു ഭാഗത്തേക്ക് ടച്ചാകുന്നതോടെ ഈ പാലത്തിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആ കുറഞ്ഞൊരു ഭാഗത്തിലെ ടാറിങ് വർക്കാണ് ഇനി നടക്കാനുള്ളത്. അതോടെ നമുക്കത് ഈ വാഹനം ഓടിച്ച് ഊണിൽപ്പാലം ഭാഗത്തേക്ക് ഇനി പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ താഴ് ഭാഗത്തു നിന്നുള്ള കാട്ടുപ്പത്തി ആ ഭാഗത്തേക്ക് പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള ഈ ഒരു കാഴ്ചയെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമുക്കിതിൻ്റെ താഴ് ഭാഗത്ത് കൂടെ കടന്ന് കാവുംപുറം ഭാഗത്തേക്ക് പോകാം. അപ്പോൾ വട്ടപ്പാറ പാലത്തിൻ്റെ തുടക്കവും വളാഞ്ചേരിയിലേക്ക് പോകുന്ന ഇതിൻ്റെ അടിഭാഗത്തുള്ള ആ റോഡിൻ്റെ ആ ഏരിയത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി താഴ് ഭാഗത്ത് കൂടെ കടന്ന് ഇനി പാലത്തിൻ്റെ ഓരോ തൂണിൻ്റെ, നമുക്ക് ഇതുവഴി കടന്നു പോകുമ്പോൾ പല പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിക്കാറുള്ളതാണ് ഇതിൻ്റെ ഹൈറ്റ്. കാരണം പണികളൊക്കെ കംപ്ലീറ്റായി ഇനി ഇതിൻ്റെ ആ വൃത്തിയിലുള്ള ആ ഒരു കാഴ്ച കാണാൻ കാരണം അടിഭാഗത്തുള്ള മണ്ണുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള മണ്ണൊക്കെ ലെവൽ ചെയ്ത് അടിഭാഗം ഫൗണ്ടേഷൻ വളരെ ക്ലിയറാക്കി മണ്ണൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് ഈ പാലത്തിൻ്റെ ഒരു രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം ഹൈറ്റിലാണ് ഇത് കടന്നു പോകുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ തുടക്ക ഭാഗത്തിന് പില്ലറിൻ്റെ ഹൈറ്റ് ഒരു 30-35 മീറ്റർ ഹൈറ്റിലാണ് തൂണുകളൊക്കെ കടന്നു പോകുന്നത്. നമുക്ക് കാണാം കണ്ണെത്താ ദൂരത്താണ് പാലത്തിൻ്റെ ആ ഉയരത്തിലുള്ള കാഴ്ചയൊക്കെ. ഇവിടെ നിന്ന് നീളത്തിൽ ആ അറ്റം വരെ അടിപൊളിയാട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ കടന്നു പോകുമ്പോൾ പാലത്തിൻ്റെ അടിയിൽ കാര്യമായിട്ട് ഇനി വർക്കുകളൊന്നുമില്ല. ഈ തൂണുകൾക്കുള്ള ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളും ഈ ഗർഡറുള്ള ഗ്രേ വർക്കുകളൊക്കെ, ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ കാര്യമായിട്ട് ചെയ്യാനുള്ളത്. കഴിഞ്ഞ വീട് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് ക്രെയിനിൽ ആളുകൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ക്രെയിൻ ഉയർത്തി മുകളിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ കണ്ടത്. ഇതിൻ്റെ സൈഡ് ഈ മുകൾ ഭാഗത്തെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് ആ ഭാഗത്ത് കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി ആളുകൾക്ക് എളുപ്പം പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടി ഇവിടെ നിന്നായിരുന്നു ഉയർത്തി ഇതിൻ്റെ മുകളിലേക്കൊക്കെ കൊണ്ടുപോയി വെച്ച ആ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ അവിടെ നിന്നൊക്കെ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് വരെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും ഏകദേശം സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ വർക്കുകളൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അതുപോലെ ഈ കാവുമ്പുറം ആ ഏരിയയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് ആ ഒരു ഏരിയയിൽ വരെ നമ്മുടെ ഈ പില്ലറിനുള്ള ബ്ലൂ കളർ പെയിൻറ്റും അതുപോലെ ഗ്രേ കളർ ഗർഡനുള്ള പെയിൻറ്റും പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അതിൻ്റെ പണികൾ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും എത്രത്തോളമായി എന്നുള്ളതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി പാലത്തിൻ്റെ ഒരു കാഴ്ച, ഇതിൻ്റെ ഹൈറ്റും അതുപോലെ ഇതിൻ്റെ പെയിൻറ്റും പണികളും ഇതിൻ്റെ ഗർഡറിൻ്റെ പെയിൻറ്റും പണികളും അടിയിലൊക്കെ ഫിനിഷിങ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ എത്രയോ ഹൈറ്റിൽ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ അങ്ങോട്ട് താഴേക്ക് നോക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായുള്ള കാഴ്ച കേട്ടോ. ആ വീഡിയോ ഒക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇന്നത്തെ വീഡിയോയിൽ വളരെ ക്ലിയറായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇവിടെ മിഷനറീസ് ഉണ്ടില്ലേ, പുതിയ ഐറ്റംസ് മെഷീനറി വന്നിട്ട് നമ്മളെ റോഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്ന തരത്തിലുള്ള ഒരു മെഷീനൊക്കെ ഇവിടെ വന്നിട്ട് താഴെ, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, അവിടെ നിർത്തിയിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഗർഡറിൻ്റെ ഭാഗത്തുള്ള ആ ഷീറ്റ്, സെറ്റർ പ്ലേറ്റ്, കുത്തൊടുത്ത സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ ആ ഏരിയയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അന്നിവിടെ ക്രെയിന് ഉപയോഗിച്ച് അതിൻ്റെ വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ആ ഏരിയയിലെ എല്ലാ വർക്കുകളും പാലവുമായി ബന്ധപ്പെട്ടുള്ള കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട എല്ലാ പലകയും ഷീറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കി വെച്ചെന്ന് മാത്രമല്ല, അത് കംപ്ലീറ്റ് ഇവിടുന്ന് കൊണ്ടുപോയി ഇനി അടിഭാഗത്തുള്ള ഈ ഫിനിഷിംഗ് വർക്കാണ്. മൊത്തത്തിൽ ഞാൻ പാലത്തിൻ്റെ ആ ഏരിയ ഒന്ന് റൗണ്ട് ചെയ്തൊന്നും കൂടി നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ കാവുമ്പുറം റോഡിന് പോകുന്ന ആ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് Palam പിന്നെ ഒരു ചെറിയൊരു ബെൻഡ് കേട്ടോ. അതുപോലെ കാവുമ്പുറം കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ടും ഒരു ചെറിയ ബെൻഡുണ്ട്. നമുക്ക് പാലത്തിൻ്റെ കറക്റ്റ് ആ മുകൾ ഭാഗത്തു നിന്ന് തന്നെ പാലത്തിൻ്റെ ആ തുടക്ക ഭാഗത്തു നിന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതിൻ്റെ വളവുകളൊക്കെ വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്ട്രൈറ്റായിട്ട് Palam കടന്നു പോകുന്നില്ല, ചെറിയ വളവും തിരിവൊക്കെ ആയിട്ടാണ് നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വാഹനം ഓടിച്ചു പോകുമ്പോൾ ഒരു വളവുണ്ടോ എന്നുള്ളത് അറിയില്ല, പക്ഷെ വിട്ടത് കാണുമ്പോൾ അത് ചെറിയൊരു വളവായിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ കാവുമ്പുറം എത്തുന്നതിന് മുമ്പായിട്ട് കാട്ടുപ്പരുത്തി ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് പെയിൻറ്റും പണി തുടങ്ങി ഈ ഒരു ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞ് സെക്കൻഡ് കോട്ടും പെയിൻ്റ് അടിച്ചോ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഫിനിഷിങ് കേട്ടോ. മുകളിലെ ഗർഡറിൻ്റെ ഗ്രേ പെയിൻറ്റും ആയിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം ഇടഭാഗത്തൊക്കെ ഇട്ട് പോകാൻ വിട്ടുപോയ ഏരിയയും കാണാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനി കംപ്ലീറ്റ് പെയിൻറ്റിങ് പണികൾ കഴിഞ്ഞതും അതുപോലെ കാവുമ്പുറം റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലും ഇവരുടെ താമസിക്കാനുള്ള ഷെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റി അടിഭാഗം ഫിനിഷിങ്ങിലായിട്ടുണ്ടോ. അതുപോലെ തന്നെ ഈ കമ്പികളൊക്കെ ബെൻഡ് ചെയ്യുന്നൊരു മിഷനറീസൊക്കെ ഈ കാവുമ്പുറം കഴിഞ്ഞാലുടനെയായിരുന്നു. ഈ സൈഡ് വാള് ക്രാഷ് ബാരിയർ സെൻട്രൽ ഡിവൈഡറുള്ള കമ്പികളൊക്കെ ബെൻഡ് ചെയ്യുന്ന ആ പ്രത്യേകതരം മിഷനറീസിൻ്റെ വർക്കുകളൊക്കെ ഞാൻ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിൽ അതൊക്കെ എടുത്ത് അവിടുന്ന് കൊണ്ടുപോയി ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തി അടിഭാഗം ഫിനിഷിങ് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തി അവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ ഉണിയൽപ്പാലം വരെ വയലിലൂടെയുള്ള ആ വളരെ ടഫായിട്ടുള്ള ഒരു റോഡാണ്. നമ്മളത് യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പല പ്രാവശ്യം അവിടെയൊക്കെ ചളിപിടിയിൽ കുടുങ്ങാറുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു. ആ മഴ കഴിഞ്ഞതിന് ശേഷം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളതൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ ഈ ബെൻഡിങ് മെഷീൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ വർക്ക് വീണ്ടും നടന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ചുറ്റി കണ്ടില്ലേ റോളാക്കിയിട്ടിരിക്കുന്ന കമ്പികൾ, അതിൽ നിന്നിങ്ങനെ ആ മെഷീനറീസ് കണിപ്പിച്ച് അതിങ്ങനെ പല മോഡൽ ബെൻഡിങ്ങിലൂടെ കമ്പികളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്ന നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. ഇതൊക്കെ മൂന്നും നാലും പ്രാവശ്യം ഞാൻ വീഡിയോ കാണിച്ചത്. അത് കൂടുതലായിട്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ ഇതൊക്കെ ഇവിടുന്ന് ഫിനിഷിംഗ് ആയിട്ട് കാട്ടുപ്പരുത്തി വരെ അടിഭാഗം ക്ലിയർ ആയിരിക്കുന്ന വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷീനറീസിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. ഒരു പക്ഷേ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ മുകൾ ഭാഗത്ത് ലാസ്റ്റ് ഭാഗത്ത് മെയിൻസിലെ വാർപ്പെടുന്ന ആ ഏരിയയിലേക്ക് ഇനിയും അവിടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ടാവും. അതുപോലെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ടാവും. ആ ഭാഗത്തേക്കുള്ള കമ്പിൻ്റെ ബെൻഡിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെയായിരിക്കും ഇവിടുത്തെ ഈ മെഷീനറീസൊക്കെ മാറ്റി ഇവിടെ ഫിനിഷിങ് ആകട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് കുറഞ്ഞൊരു ദൂരം മാത്രമാണ് പാലം. ഇപ്പോൾ നമുക്ക് കാണാം ആ ഒരു ഏരിയയിൽ പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിക്കും. അവിടം വരെയാണ് പാലമുള്ളത്. അപ്പോൾ തുടക്കത്തിൽ പാലത്തിൻ്റെ പില്ലറിൻ്റെ ഹൈറ്റ് 35, 25, 15 മീറ്റർ ഇങ്ങനെ താഴ്ചയിൽ വന്ന് കാവുമ്പുറം കഴിയുമ്പോഴേക്കും അതൊരു 10 മീറ്ററിൻ്റെ താഴ്ചയിലേക്ക് ഇതിനെ ലാസ്റ്റ് എത്തുമ്പോൾ അത് 1 മീറ്ററിലേക്കാണ് പാലം താന്ന് പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടി രണ്ട് തോടിന് കൂടെ വരുന്ന പാലവും കവർ ചെയ്ത് ഉണിയൽപ്പാലം underpass ഇൻ്റെ മുകളിലേക്ക് ടച്ചാകുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കയറാനാണുള്ളത്. ഈ പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് തുടക്ക ഭാഗത്തുനിന്ന് വട്ടപ്പാറ വളവ് വരെയാണ് ഇന്നത്തെ ഇതിൻ്റെ മുകളിലൂടെയുള്ള യാത്ര. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ബ്ലോക്ക് ചെയ്തിരുന്നു, വാഹനങ്ങൾക്ക് അങ്ങോട്ട് അലോട്ടില്ലായിരുന്നു. ഇന്ന് നമുക്ക് അവിടെ concrete work നടക്കുന്നത് കൊണ്ട് തന്നെ കോൺക്രീറ്റ് മെഷീൻ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് കയറി ആ ഭാഗം വരെ പോകാൻ പറ്റും. അപ്പോൾ സുഖകരമായി നമുക്ക് കംപ്ലീറ്റ്ലി നിങ്ങളെ കാണിക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നടന്നു പോയത് കൊണ്ട് തന്നെ പൂർണ്ണതയിൽ വീടെടുക്കാൻ പറ്റും. കാരണം ഒരുപാട് ലെങ്ത്, ഏകദേശം 2 കിലോമീറ്ററോളം നടക്കണമല്ലോ. അപ്പോൾ ആ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ബൈക്ക് ഓടിച്ച് ആ അറ്റം വരെ പോവുകയാണ്. അപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച ഇവിടം മുതൽ അവസാന ഭാഗം വരെ നമുക്ക് കാണാം. അടിപൊളിയാട്ടോ. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വൈറ്റ് അടിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ രണ്ട് ഡിവൈഡറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഗർഡറിനുള്ള ആ ലെങ്ത്തിനനുസരിച്ച് അടിഭാഗത്തുള്ള കട്ടിങ് ആയിരുന്നു അന്നത്തെ വർക്ക്. അതിപ്പോൾ കംപ്ലീറ്റ് ആ ഏരിയ വരെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഓരോ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഏരിയയിൽ കാണാം സെൻട്രൽ ക്രോസിൽ ആ കമ്പിയൊക്കെ വെച്ച് വെൽഡിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വർക്ക് ആ ലാസ്റ്റ് വരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിലുള്ള ഇപ്പോൾ പുതുതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ വെള്ളമൊക്കെ താഴേക്ക് പോകുന്നതിന് വേണ്ടി ചെറിയ നെറ്റ് കെട്ടിയിട്ടുള്ള ഈ ക്രാഷ് ബെയറിൻ്റെ സൈഡിൽ അതിൻ്റെ വർക്കുകളൊക്കെയാണ്. അതും അതിൻ്റെ വർക്കുകൾ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പുതിയ കാഴ്ച എന്നുള്ളത് സ്ട്രീറ്റ് ലൈറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് സ്ട്രീറ്റ് ലൈറ്റുള്ള ആ ക്യാപ്പ് ഉണ്ടാക്കുന്ന അത് കട്ട് ചെയ്ത് ഡ്രില്ലിംഗ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് ഏകദേശം ഇവിടുന്ന് വലത് ഭാഗത്ത് നമുക്ക് കാണാം എത്രയോ ദൂരം വരെ അതിൻ്റെ പണികളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഫിനിഷിംഗ് വർക്കുകളും ഈ ഭാഗത്ത് 3 ലൈനിക്കുള്ള ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് പുതുതായിട്ടുള്ള നടന്ന വർക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണാത്തൊരു വർക്ക് ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വരെയാണ്. ഇവിടെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് രണ്ട് ഭാഗത്തെ ക്രാഷ് ബെയറിനുള്ള കമ്പികൾ സെറ്റ് ചെയ്ത് സെൻറ്ററത്തെ ഡിവൈഡുള്ള കമ്പികൾ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലാസ്റ്റ് ആ കുറഞ്ഞൊരു ഭാഗം കൂടി മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിയുന്നതോടെ ഇവിടുന്ന് ആ അറ്റം വരെയുള്ള പുതിയ ടാറിങ് വർക്കൊക്കെയാണ് ഇനി ഇവിടുന്ന് ചെയ്യാനുള്ളത്. അതും ഏകദേശം ഒരു അരക്കാ കിലോമീറ്റർ മാത്രമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ കോൺക്രീറ്റ് വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേഗതയിൽ പാസ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഇഷ്ടം പോലെ കോൺക്രീറ്റ് വണ്ടികൾ 5ഉം 6ഉം വണ്ടികളാണ് തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്നായുള്ള കോൺക്രീറ്റ് വർക്കുകളും അവിടെ തകൃതിയായി നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന. ഏകദേശം നമ്മൾ വട്ടപ്പാറയിലെത്തി. അവിടുന്ന് ആ അറ്റം മുതൽ ഇവിടം വരെ നിങ്ങളെ കംപ്ലീറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു. ഇവിടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നമുക്കിവിടെ വീടെടുക്കാനുള്ളൊരു അനുമതിയില്ല. നമ്മൾ വന്ന തുടക്കത്തിൽ വന്ന ആ കുന്ന് നിങ്ങൾക്ക് കാണാം. അവിടുന്നായിരുന്നു നമ്മൾ വീടെടുത്ത് ഈ ഒരു ഭാഗം നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മളിന്ന് തിരിച്ചിനി കാട്ടുപരുത്തി ഓണിയൽ Palam ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ അവിടെ നിങ്ങൾ വന്നപ്പോൾ റോഡ് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ഇരുവശവും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടാണ് പോകുന്നതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ആ സൂപ്പർ കാഴ്ചകളും. വട്ടപ്പാറ അപകട മേഖല നമ്മൾക്കറിയാം. അതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പൊതുവെ ഒരു അപകടം നടക്കുന്നൊരു മേഖലയാണ് വട്ടപ്പാറ ആ വളവ്. ആ വളവ് ഇതിൻ്റെ മുകളിൽ നമുക്ക് അടുത്തുനിന്ന് കാണും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്നായിരുന്നു ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ആ കാണുന്ന ആ ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് ഭാഗവും നമ്മളിപ്പോൾ റൈറ്റ് സൈഡ് ഭാഗത്തു നിന്നുള്ള താഴേക്കുള്ള കാഴ്ചയാണ്. ഈ ഒരു ഏരിയയിൽ പില്ലറ് 30 മീറ്റർ ആയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് താഴേക്കുള്ള ആ താഴ്ച നോക്കികൾ, ഓ ഭയങ്കര താഴ്ചയല്ലേ. അതുപോലെ നേരെ ഓപ്പോസിറ്റിലേക്ക് ഇനി നമ്മൾ കടന്ന് ആ വട്ടപ്പാറ വളവ് ആ ഒരു ഏരിയ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടു നോക്കുക.
അപ്പോൾ വട്ടപ്പാറ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വട്ടപ്പാറ വളവിലൂടെ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഊണിയൽ Palam underpass വരെയുള്ള, അതിനിടക്ക് രണ്ട് underpass വരുന്നുണ്ട്, തോടിന് കുറുകെ വരുന്ന പാലങ്ങൾ, അതിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്ത് സൈഡ് വാൾ കെട്ടിയിട്ട് മണ്ണൊക്കെ ഇട്ട് എത്രത്തോളം ലെവലാക്കി ഊണിയൽ Palam അണ്ടർപാസിനോട് ടച്ചായിട്ടുണ്ട് എന്നുള്ളതും, അവിടുന്ന് അങ്ങോട്ട് വളാഞ്ചേരി ടൗണിലെ വീഡിയോകളൊക്കെ ഒന്ന് കാണിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നത്. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ആ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച ഏരിയ കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുണ്ട്. അതുപോലെ തുരതുര വാഹനങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ കോൺക്രീറ്റ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഇന്നത്തോടെ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. അതോടെ നമുക്ക് വട്ടപ്പാറ വളവിൽ തുടക്ക ഭാഗത്ത് രണ്ട് ഭാഗത്തും സൈഡ് കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ ബ്ലോക്കിലോ കെട്ടി നമ്മൾ നിന്ന ആ ഒരു ഉയർന്ന ഭാഗത്തേക്ക് ടച്ചായി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഇതുവഴി കടന്നു പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ സെൻട്രലെത്തി ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കണം. പാലത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ടാറിങ് കഴിഞ്ഞൊക്കെ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടെയും ഈ ലാസ്റ്റ് ഭാഗത്തും കുറച്ച് കോൺക്രീറ്റിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹൈറ്റിലേക്ക് ഇനി രണ്ട് സൈഡിലെ ബ്ലോക്ക്, രണ്ട് സൈഡും ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ലെവൽ ചെയ്ത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ രണ്ട് തോടിന് കുറുകെ വരുന്ന അണ്ടർപാസുകളും കവർ ചെയ്ത് ഉണിയൽ Palam underpass നല്ല ഹൈറ്റിലാണ്. ആ ഭാഗത്തേക്ക് ഉയർത്തി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. ഊണിയൽ Palam അവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല, ചോലവളവ്, മൂടാൽ ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഊണിയൽ Palam underpass വരെ ഇപ്പോൾ 6 വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് നിൽക്കുകയാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഈ പാലത്തിൻ്റെ ഈ ഒരു ഏരിയത്തെ ടാറിംഗ് വർക്കുകളോട് കംപ്ലീറ്റ് കഴിഞ്ഞാൽ വട്ടപ്പാറ വരെ റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിപ്പോൾ റോഡിൻ്റെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിനൊരു പ്രധാന കാരണം നമ്മളെ ബൈക്ക് റിന്യൂവലാണ്. റിന്യൂവൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മളതിൻ്റെ ഫിനിഷിംഗ് വർക്കിലാണ്, പെയിൻറ്റിങ് വർക്ക്, അതുപോലെ തന്നെ എൻജിൻ വർക്ക്, അതിൻ്റെ എന്താ വെൽഡിങ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആണ്. റിന്യൂവലായാൽ ഉടൻ തന്നെ വീണ്ടും നമ്മൾ വീഡിയോ അപ്ലോഡിങ് ഉണ്ടാവും. അപ്പോൾ ബൈക്കില്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോകളൊക്കെ ഒന്ന് വൈകിയത്. ഇപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടൊരു ബൈക്ക് കിട്ടിയപ്പോൾ അതുമായിട്ടാണ് നമ്മളിങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ബൈക്ക് ഓടിക്കണ അത്ര ഒരു ഇതിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചളിപിളിയിലൂടെ പോകുമ്പോൾ എത്രത്തോളമാണ് നമ്മൾ ഓണിയൽപ്പാലത്തെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലത്തെ ആ മഴ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല ചളിയാണ്. ഈ രണ്ട് ചെറിയ തോടിന് കുറുകെ ഒരു പാലം കഴിഞ്ഞാൽ കുത്തനെ ഇറക്കമായതുകൊണ്ട് അവിടെയൊക്കെ ചളി കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വന്നിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത് കേട്ടോ. കൊണ്ടിരിക്കുകയാണ് കണ്ടിട്ട് ഇവിടെ ചളി നോക്കി നിങ്ങൾ. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് സ്ക്വേട്ടറിൻ്റെ വർക്ക് നടക്കുന്ന ഏരിയ ഒക്കെ കാണിക്കാം. അവിടുന്ന് അങ്ങോട്ടും വളരെ അധികം ബുദ്ധിമുട്ടാണ് സുഹൃത്തുക്കളെ. ഏതായാലും എക്സ്കവേറ്റർ ഇപ്പോൾ അതിനെ കൊട്ട ഉപയോഗിച്ച് വെള്ളം വേറെ ഭാഗത്തേക്ക് മാറ്റുന്നുണ്ട്, സൈഡ് വാൾ കോൺക്രീറ്റ് വാൾ കെട്ടുന്നതിന് വേണ്ടി. അപ്പോൾ അതൊന്ന് കണ്ടുനോക്കി.
ഈ പാലത്തിന്റെ ഇവിടെ നിന്ന് നമുക്ക് അടുത്ത underpass ആണ്. ആ ചെറിയൊരു underpass, ഒരു ബോക്സ് ടൈപ്പ് underpass ഇന്റെ ആ നിർമ്മാണ സമയത്തുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ആ ഒരു ഏരിയ വരെ രണ്ട് സൈഡിലെ വാളിന്റെ വർക്കുകൾ, കോൺക്രീറ്റ് വാൾ, അതിന്റെ പണികളൊക്കെ ഏകദേശം ഒരു ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ആ വൈറ്റ് ഷീറ്റ് വിരിക്കുന്നുണ്ട്. കാരണം സോഫ്റ്റ് വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ സോഫ്റ്റ് ആയതുകൊണ്ടൊന്ന് ടൈറ്റ് കിട്ടുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് ഭാഗത്തെ ഷീറ്റ് വിരിച്ച് ഇപ്പോൾ എക്സ്കവേറ്റർ ഒക്കെ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇനി നല്ല ഹൈറ്റിൽ മണ്ണിട്ട് വരാനുണ്ട് ആ പാലം വരെ. അതുപോലെ ആ പാലത്തിന്റെ ആ ഭാഗത്ത് സൈഡ് വാള് കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ആ ഭാഗത്തും ഈ ഭാഗത്തും ഇതിന്റെ പണികൾ കുറഞ്ഞ ഏരിയയിലുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും ഓണിയൽപ്പാലം എത്തുന്നതിന് മുമ്പ് ഈ പാടത്ത് വലിയൊരു പാലം വരുന്നുണ്ട്. ഗർഡറിൽ വെച്ചിട്ടുള്ള ഒരു പാലമാണ്, വലിയ തോടിന് കുറുകെ വരുന്ന പാലം. അതിന്റെ പണികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാലം ഇങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുവഴിയാണ് ഇനി കയറി പോകാനുള്ളത്. അവിടെയാണ് നമുക്ക് കടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ളത്. ഏതായാലും ഈ ഒരു ടോറസ് ലോറി, കാനറസിന്റെ ക്രെയിന്, ലോറി, ഈ ജീപ്പൊക്കെ അവിടെ നിന്ന് മാറി നമുക്കങ്ങോട്ട് കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കമ്പിയൊക്കെ മാറ്റുന്നത് കുറഞ്ഞ നേരം കണ്ടതിന് ശേഷം നമുക്കത് വഴി അങ്ങോട്ട് കടന്ന് മുന്നോട്ട് പോകാം. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഈ ചളിയിലൂടെ കയറിപ്പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ വളരെ ശ്രദ്ധിച്ച് കണ്ടോളിട്ടോ. നമ്മൾ ഇതുവഴി കടന്നു പോയാലേ നമുക്കിതിന്റെ ഈ റോഡിന്റെ പരിപൂർണത ഉണ്ടാവുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവഴി യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള ഷോർട്ട് റോഡിലൂടെയൊക്കെ വന്ന് നിങ്ങളെ വീഡിയോ കാണിക്കാൻ പറ്റും. അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് വട്ടപ്പാറ വയഡക്റ്റ് ബൈപ്പാസ് ഈ പാലത്തിന്റെയും റോഡിന്റെയും വർക്ക് പൂർണ്ണതയിലെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതുവഴി എങ്ങനെയെങ്കിലും നമ്മൾ കടന്നു പോവുകയാണ്.
ധീരെ ധീരെ ധീരെ.
ഇവിടൊക്കെ നമുക്ക് കാണാം ചളി പിളിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കുടുങ്ങിയൊരു ഏരിയയും കൂടിയാണ്. ഇവിടെ രണ്ട് ഭാഗത്ത് സൈഡ് വാളൊക്കെ ഉയർന്ന് വന്നിട്ടുണ്ട് കുറഞ്ഞൊരു ഏരിയയിൽ. അതുപോലെ ആ ഭാഗത്ത് ഇനി ഇതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കട്ട ചളി അറിഞ്ഞാൽ നോ രക്ഷ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കടന്നു പോയി നോക്കാം.
ടൈറ്റിലാണ്.
സുഹൃത്തുക്കളെ, വളരെ റിസ്ക് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. കാല് കുത്തി കുത്തി ഏതായാലും നമ്മൾ ഈ പാലത്തിന്റെ ഇവിടെ എത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓണിയൽ പാലത്തിന്റെ ആ ഏരിയക്ക് നോക്കി നിങ്ങൾ, രണ്ട് ഭാഗത്തും സൈഡ് വാള്. ഇവിടെ കരിങ്കല്ല് കൊണ്ടാണ് സൈഡ് കെട്ടുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് ടോർസിൽ മണ്ണ് കൊണ്ട് തട്ടി ഓരോ ലെയർ ഉയർത്തി ഗ്രേഡർ വെച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കമ്പാക്ടറിന്റെ വർക്കുകൾ, അങ്ങനെ തകൃതിയായ വർക്ക് നടക്കുന്നൊരു ഏരിയയാണ് ഈ പാലത്തിന്റെ ഇവിടെ നിന്ന് ഈ കാണുന്നൊരു കാ കിലോമീറ്റർ ഊണിയൽ പാലം ആ ഒരു ഏരിയ വരെ. അപ്പോൾ ഗ്രേഡർ ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിവിടുന്ന് ഇനി ഊണിയൽ പാലം അണ്ടർപാസിന്റെ ആ ഭാഗത്ത് എത്രത്തോളമായിട്ടാണ് മണ്ണിട്ടുയർത്തി വന്നിട്ടുള്ളത് എന്നതൊക്കെ നമ്മൾ കണ്ട് അണ്ടർപാസിന്റെ അടിഭാഗം കണ്ട് വളാഞ്ചേരി ടൗണിലാണ് ഈ വീഡിയോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വളാഞ്ചേരി ടൗണിലാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ അറിഞ്ഞാൽ ഇനിയും രണ്ട് സൈഡിലും വാൾ ഉയർന്നു വരാനുണ്ട്. അതുപോലെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പാറകളൊക്കെ പൊട്ടിക്കുന്നത് എസ്ക്വയർ റോക്കി ഉപയോഗിച്ച് ഈ ഭാഗത്ത് പാറ പൊട്ടിച്ചിട്ട് കരിങ്കല്ല് പൊട്ടിച്ച് അതിന്റെ പടവുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ റോഡ് റോളർ, ഗ്രേഡർ, കമ്പാക്ട്, അങ്ങനെ വളരെ എല്ലാ മിഷനറീസുമായിട്ട് പെട്ടെന്ന് പെട്ടെന്നുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ യൂണിയൽ പാലം അണ്ടർപാസിന്റെ ഈ ഭാഗത്ത് എത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. ഇവിടെ നിങ്ങൾ റോക്കി, രണ്ട് റോക്കി വെച്ച് കരിങ്കൽ പൊട്ടിച്ച് ആ സൈഡിൽ പടവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ വട്ടപ്പാറ പാലത്തിന്റെ വർക്ക് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്ത് വരെ എത്തുമ്പോഴേക്കും അവിടെ ടാറും വർക്കുകളൊക്കെ ഏകദേശം ആയി. ഇനി അവിടുന്ന് ഇങ്ങോട്ടുള്ള മണ്ണിട്ടുയർത്തി യൂണിയൽ പാലത്ത് ആ കാണുന്ന പാലത്തിന്റെ ആ ഒരു ഭാഗം വരെ ടച്ചാക്കി വന്ന് അതിന്റെ ടാറും വർക്കുകളൊക്കെ എടുക്കണമെങ്കിൽ മഴ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് പണികളൊക്കെ പൂർത്തീകരിക്കപ്പെടും. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇന്നലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ചളി പിളികൾ അങ്ങനെയൊന്നുമില്ല. സാഹചര്യമാണെങ്കിൽ പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് ഓണിയൽ പാലത്തിന്റെ ഈ ഒരു ഭാഗം വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആവും. അങ്ങനെ ഗായ്സ്, നമ്മൾ ഓണിയൽ പാലം അണ്ടർപാസിന്റെ താഴെത്തി. ഇവിടെ നിന്ന് പെയിൻറ്റും പണികളായിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് വളാഞ്ചേരി അങ്ങാടിയുടെ മൊത്തത്തിൽ ഇതിൻ്റെ പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും വളാഞ്ചേരി ജംഗ്ഷൻ, അതുപോലെ തന്നെ വട്ടപ്പാറ ആ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡ് വരെയുള്ളൊരു വീഡിയോയും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ വട്ടപ്പാറ വയഡക്റ്റ് പാലം, കഞ്ഞിപ്പുര വട്ടപ്പാറ കഴിഞ്ഞ് ആ ഉയർന്ന കുന്നിന് മുകളിൽ നിന്നും ഏകദേശം നമ്മുടെ ഈ ഇപ്പം അവിടുത്തെ പാല റോഡ് നിലവിലെ റോഡിനോട് ടച്ചാവുന്ന രീതിയിലുള്ള വർക്കുകളൊക്കെ വളരെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ആ പില്ലറിൻ്റെ മുകളിലും മെയിൻ സ്ലാബിൻ്റെ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പിന്നെ അതിൻ്റെ അടിഭാഗമൊക്കെ നിങ്ങളെ കാണിച്ച് കാവുംപുറം കാട്ടുപരുത്തി പാലത്തിൻ്റെ ആ ലാസ്റ്റ് ഭാഗം, അതിന് മുകളിൽ നിന്നുള്ള ആ കോൺക്രീറ്റ് വർക്കുകളും അതും കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് രണ്ട് പാലങ്ങളുടെയും underpass ഇൻ്റെയും രണ്ട് സൈഡിലെ വാള് കെട്ടി മണ്ണിട്ടുയർത്തി ഓണിയൽ പാലം underpass ഇൻ്റെ തായ്ഭാഗം വരെയുള്ളൊരു വീഡിയോകളൊക്കെയാണ് നമ്മളിതുവരെ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ കുറച്ച് എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇതിൻ്റെ ലിങ്കുകളൊക്കെ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ ഒന്നരാടിട്ട് അല്ലെങ്കിൽ 3 ദിവസം 4 ദിവസം കൂടുമ്പോഴൊക്കെയാണ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ബൈക്ക് കിട്ടുന്നതോടെ ദിവസം അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വളാഞ്ചേരി ടൗണിലൂടെ ടൗണിൻ്റെ പ്രസക്ത ഭാഗം കാണിച്ചിട്ട് നിങ്ങളെല്ലാവിധ സപ്പോർട്ടോടു കൂടി ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ്.